ഈ ചെറായിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണിത്.
ആ
ഒരിക്കൽ കൃഷിഭവനിൽ നിന്ന് ടൂർ പോയപ്പോൾ ഒരു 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 കർഷകൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവിടെ കണ്ട ഒരു അവിടെ ഒരു തെങ്ങിൽ കയറി നിറയെ കാച്ചി കിടക്കുന്ന കണ്ടപ്പോൾ അവിടെ നിന്നൊരു കഷ്ണം കൊണ്ടുവന്ന് നട്ടുപിടി നട്ടുപിടിപ്പിച്ചത്.
ആ ആ നല്ല കൊമ്പൻ മുളക് പഴുത്ത് നിൽക്കുന്ന പോലെ തന്നെ തോന്നുന്നല്ലേ?
പഴുത്ത് നിൽക്കുന്ന പോലെ തന്നെ ഉണ്ട് ഉണ്ട്.
ആ എല്ലാവർക്കും നമസ്കാരം. തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ച, ഒരു ഔഷധ ചെടിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഇടുക്കിയിലെ കൈലാസ ഗ്രാമത്തിൽ ശ്രീ സുഗുണൻ ചേലക്കലിന്റെ അരികിലാണ്. നമസ്കാരം.
നമസ്കാരം.
ഇത് എന്താണ്?
ഇത് തിപ്പലിയാണിത്.
ആ
ഇതൊരു ഹൈബ്രിഡ് ഇനം തിപ്പലിയാണ്. സാധാരണ തിപ്പലിയേക്കാൾ വലിപ്പം കൂടുതലുള്ളതാണ് ഇതിൻ്റെ തിരികൾക്ക്.
തീർച്ചയായിട്ടും
നല്ല ചുവപ്പ് നിറമാണ്, പഴുത്ത് കണ്ട് നല്ല ചുവപ്പ് നിറമുണ്ട്, പഴുത്ത്
നല്ല നീളമുള്ള കാന്താരി മുളക് പഴുത്ത് കിടക്കുന്നത് പോലെ തന്നെ.
നല്ല നീളമാണ് തിപ്പലി. അതെ അതെ. ഇത് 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 ചെറായിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണിത്.
ആ
ഒരിക്കൽ കൃഷിഭവനിൽ നിന്ന് ടൂർ പോയപ്പോൾ ഒരു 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 കർഷകൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവിടെ കണ്ട ഒരു അവിടെ ഒരു തെങ്ങിൽ കയറി നിറയെ കാച്ചി കിടക്കുന്ന കണ്ടപ്പോൾ അവിടെ നിന്നൊരു കഷ്ണം കൊണ്ടുവന്ന് നട്ടുപിടി നട്ടുപിടിപ്പിച്ചത്.
ആ ആ നല്ല കൊമ്പൻ മുളക് പഴുത്ത് നിൽക്കുന്ന പോലെ തന്നെ തോന്നുന്നല്ലേ?
പഴുത്ത് നിൽക്കുന്ന പോലെ തന്നെ ഉണ്ട് ഉണ്ട്.
ആ
അവരിത് കറികൾക്ക് ഉപയോഗിക്കുന്നതാണ്, കുരുമുളകിന് പകരം കറികൾക്ക് ഉപയോഗിക്കുന്നതാണെന്ന് പറഞ്ഞ് ആണ് തന്നത്.
ആ
ഇവിടെ നമ്മൾ കറികൾക്ക് ഉപയോഗിച്ച് നോക്കിയില്ല, പക്ഷെ നല്ല എരിവുണ്ട് എന്തായാലും ഇത്.
അത് ശരി. ഇത് നട്ടിട്ടുള്ളത് എന്തിനാണ്? ഇത് പടർത്തിയിട്ടുള്ളത്?
അതൊരു പൈപ്പിലാണ്,
ആ കോൺക്രീറ്റ് പൈപ്പാണോ അല്ലെങ്കിൽ ഇരുമ്പ് പൈപ്പാണോ?
ഇരുമ്പ് പൈപ്പാണ്, ജി ജി ഐ പൈപ്പാണ്.
ഇരുമ്പ്. ആ ശരി. എത്ര നാളായി നട്ടിട്ട്?
ഇതൊരു മൂന്ന് വർഷമായി.
ഇത് നടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ഇത് കിട്ടിയത്?
ഇത് ഇതിൻ്റെ ഒരു ഒരു കഷ്ണം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് ശരി.
അതിൽ നിന്ന് സാധാരണ
സാധാരണ മല മല ഈ മലയോര മേഖലയിൽ ഒരിടത്തും കാണാത്ത ഒരു കാഴ്ചയാണ്.
അതെ
തിപ്പല്ലി ഉണ്ട് പലയിടത്തും, പക്ഷെ ഈ ഹൈബ്രിഡ് തിപ്പല്ലി കണ്ടിട്ടില്ല.
അതെ ഇത് തണ്ടാണ് നട്ടത്, തണ്ടാണ് നടുന്നത്.
അപ്പൊ ഇതിന്റെ തണ്ടാണ് നമ്മൾ നടേണ്ടത്. ശരി. ആ അപ്പൊ നിങ്ങൾ കാർഷിക ടൂർ പോയപ്പോഴാണ് ഇത് സംഘടിപ്പിച്ചത് അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പൊ ഇത് കുരുമുളകിന്റെ ഉപയോഗം നടക്കും, അതോടൊപ്പം തന്നെ തിപ്പലിയുടെ ഔഷധ ഗുണമല്ല.
കുരുമുളക് തിപ്പലിയുടെ ഔഷധ ഗുണമുണ്ട് ഇതിന്, ഉണ്ട് ഉണ്ട്.
ഓ ശരി ശരി ശരി. ഇത്രയും വലിപ്പത്തിലേക്ക് എത്താനായിട്ട് എത്ര നാൾ വേണ്ടി വന്നു?
ഇത് ഇതിപ്പോൾ മൂന്ന് വർഷമായതാണ് നട്ടിട്ട്. പക്ഷെ പരിപാലനമൊന്നും ചെയ്യാതെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ഒരു കൗതുകത്തിന് നട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ വളരുമായിരുന്നു. പിന്നെ ഉയരം കുറവാണ് പൈപ്പിന്, ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ഉയർത്ത ഉയരം കുറഞ്ഞു കഴിഞ്ഞു
ആ ആ ആ പൈപ്പിന്റെ പൈപ്പിന്റെ ഉയരത്തോളം വളർന്നു. ഏറിയാലൊരു എട്ടടി ഉയരം ഇപ്പൊ പൈപ്പിനുള്ളൂ അല്ലേ?
പൈപ്പിനുള്ളൂ. അതെ,
എല്ലാ ദിവസവും എല്ലാ എല്ലാ വർഷവും കായ്ക്കുമോ?
എല്ലാ വർഷവും നന്നായിട്ട് എല്ലാ സമയത്തും കായ്ക്കും. എല്ലാ വർഷവും എല്ലാ സമയത്തും കായുണ്ട് തരാം.
ആ ശരി.
ആ ഒരു പ്രത്യേകിച്ച് ഒരു സമയമൊന്നുമില്ല, എല്ലാ സമയത്തും കായുണ്ട്.
നട്ടിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോ കായ്ച്ചു?
ഒരു വർഷം കഴിഞ്ഞപ്പോൾ കഴിച്ചു.
അത് ശരി.
ആ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർ കഴിച്ചു
ആ അപ്പൊ ഹൈബ്രിഡ് തിപ്പല്ലി എന്നാണ് പറയണത് അല്ലേ?
എന്നാണ് പറഞ്ഞു തന്നത്.
അവിടെ തെങ്ങിന്റെ മുകളിൽ കയറി കിടക്കാണ്.
തെങ്ങിന് ഒരു തെങ്ങ് നിറയെ കയറി കിടക്കുന്നു, നന്നായി കായ്ച്ചു കിടക്കുന്നു. അപ്പോൾ കാണാൻ നല്ല കൗതുകം. അപ്പോൾ ഇത് വേറെ മറ്റേ സാധാ തിപ്പലി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പക്ഷെ ഇത്രയും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് കണ്ടതാണ്.
ആ ആ ഇതൊരു തിരി ഉണ്ടായാൽ എത്ര നാൾ കഴിയുമ്പോഴേക്കും ഇതിന്റെ ഈ നിറം മാറ്റം കാണുന്നുണ്ടല്ലോ. ഒന്ന് ഒരു ഇരുണ്ട നിറത്തിലേക്ക് വരുന്നു, പിന്നെ ചുവപ്പ് നിറത്തിലേക്ക്.
ആ ഇത് ചെറിയ തിപ്പലി ഇങ്ങനെ ഉണ്ടായിട്ട് അതിനുശേഷം അത് ഈ നിറത്തിലേക്ക് വരുന്നു, പിന്നീട് അത് നിറം മാറുന്നു, പിന്നെ പഴുത്ത് കഴിയുമ്പോഴേക്കും നല്ല ഒരു റെഡ് കളറിലേക്ക് വരും.
ആ ആ ഇനി അത് പറിച്ചെടുത്ത് നമുക്ക് ഉണക്കാം.
ഇത് കുറച്ച് ഉണങ്ങിയെടുക്കാം. ഈ ഈ തിപ്പലി കുറച്ച് നമുക്ക് ഉണങ്ങി ഉപയോഗിക്കാവുന്നതാണ്.
ഓ ശരി ശരി.
നല്ല വലിപ്പമുള്ള തിപ്പലിയാണ്.
അപ്പോൾ ഇടുക്കിയിലെ കൈലാസത്തെ ശ്രീ സുഗുണൻ ചേലക്കലിന്റെ കൃഷിയിടത്തിലുള്ള വീട്ടിൽ വീടിന്റെ ചുറ്റിലുള്ള വീടിന്റെ പിന്നിലുള്ള ഒരു ഹൈബ്രിഡ് തിപ്പലിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.